ഹായ് കൂട്ടുകാരെ, ഇന്നത്തെ എൻ്റെ വീഡിയോ എന്ന് പറയുന്നത് നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നതെന്ന് വെച്ചാൽ നമ്മുടെ ഒരു ഡൈ പായ്ക്കാണ്. നമ്മുടെ നാച്ചുറലായിട്ട് തന്നെ വീട്ടിൽ ചെയ്തെടുക്കാൻ പറ്റിയ, വീട്ടിലുള്ള സാധനങ്ങൾ വെച്ചിട്ട് മാത്രം ചെയ്തെടുത്ത ഒരു നൂറ് ശതമാനവും നാച്ചുറലായിട്ടുള്ള ഒരു കെമിക്കലും ഇല്ലാതെ ചെയ്തെടുത്ത ഒരു ഡൈയുടെ വീഡിയോ ആണ് ഞാനിന്ന് കാണിക്കുന്നത്. നരച്ച മുടിയെ നമുക്ക് പെട്ടെന്ന് തന്നെ ഇല്ലാതാക്കാൻ പറ്റിയ ഒരു നാച്ചുറൽ റെമഡിയാണ് ഞാനിന്ന് കാണിക്കുന്നത്. അപ്പോൾ എല്ലാവരും ഈ വീഡിയോ ഒന്ന് സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ട് കാണുക. ഇഷ്ടപ്പെട്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയും വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും ചെയ്യുക. അപ്പോൾ നമുക്ക് എന്തൊക്കെ സാധനങ്ങളാണ് യൂസ് ചെയ്തതെന്ന് നേരെ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ആദ്യം വേണ്ട നമ്മളൊരു പാത്രത്തിനകത്തോട്ട് കുറച്ച് വെള്ളം അടുപ്പിലോട്ട് വെക്കാം. വെച്ചിട്ട് വേണ്ട ഒരു പിടി ചെമ്പരത്തിപ്പൂവ് കേട്ടോ. എത്രയാണോ കിട്ടുന്നത്, ഒരു അഞ്ചിൽ കൂടുതൽ കിട്ടിയാലും എത്രയുണ്ടോ നമ്മുടെ കയ്യിൽ ചെമ്പരത്തിപ്പൂവ് അത്രയും ഇട്ട് കൊടുക്കാം. അതുപോലെ തന്നെ ഒരു പനിക്കൂർക്കയുടെ രണ്ടിലയോ മൂന്നിലയോ ഒരെണ്ണം ആയാലും കുഴപ്പമില്ല, അതും ഇട്ട് കൊടുക്കാം. പിന്നെ നമ്മൾ ഇട്ട് കൊടുക്കുന്നതെന്ന് വെച്ചാൽ രണ്ട് സ്പൂണ് തേയിലയാണ്. അപ്പോൾ നമ്മൾ ഈ വെള്ളത്തിനകത്തോട്ട് ഇത്രയും സാധനങ്ങളും കൂടെ ഇട്ട് നമ്മളൊന്ന് തിളപ്പിക്കാൻ പോവുക കേട്ടോ. അപ്പോൾ ഇത്രയും കൂടി ഇട്ട് നമുക്കതൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം തിളപ്പിച്ചെടുക്കാവേ. പനിക്കൂർക്കയുടെ ഇല വലുതാണെങ്കിൽ ഒരെണ്ണം ഇട്ടാൽ മതി കേട്ടോ. അത് ഇതുപോലെ ചെറുതാണെങ്കിൽ രണ്ട് മൂന്നെണ്ണം ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇത് ഒന്ന് ചെറുതായിട്ടൊന്ന് ചൂടായി വരുന്ന സമയത്ത് നമുക്ക് ഒരു സവാളയുടെ തൊലി, ഒരു സവാള ഉള്ളിയുടെ തൊലി നമുക്ക് അതിനകത്തോട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതെല്ലാം കൂടെ നല്ല വൃത്തിയായിട്ട് വെട്ടിത്തിളയ്ക്കണം. അപ്പോൾ ഈ കാണിച്ച ഇത്രയും നാച്ചുറലായിട്ടുള്ള സാധനങ്ങളാണ്, കെമിക്കലൊന്നുമല്ല. ഇത്രയും കൂടെ നല്ല വൃത്തിയായിട്ട് വെട്ടിത്തിളച്ച് അതിൻ്റെ ആ ഒരു സത്ത്, ആ കറ ഫുള്ള് നമ്മുടെ ആ വെള്ളത്തിനകത്തോട്ട് ഇറങ്ങണം. ഈ ഒരു പരുവത്തിൽ തിളച്ച് കഴിയുമ്പോൾ നമുക്ക് തീ കുറച്ചിട്ട് ഒന്ന് അത് സിമ്മ് തീ സിമ്മിലിട്ടിട്ട് നമുക്കതൊന്ന് വറ്റിച്ചെടുക്കാം. നമുക്ക് ആ വെള്ളവും വേണം, നമുക്ക് ഈ ഈ ഒരു കൊന്ത് മൊത്തം വേണം കേട്ടോ. അപ്പോൾ അതെല്ലാം ഒന്ന് തിളച്ച് വറ്റി കഴിയുമ്പോഴത്തേന് നമുക്കൊന്ന് തണുക്കാൻ മാറ്റി വെക്കാവേ. തണുക്കാൻ മാറ്റി വെച്ചതിന് ശേഷം നമുക്കൊരു അരിപ്പയ്ക്കകത്തോട്ട് ഇതൊന്ന് അരിച്ചെടുക്കണം കേട്ടോ. നമുക്ക് ഈ വെള്ളം അരയ്ക്കാൻ വേണം, അതുപോലെ തന്നെ നമ്മുടെ ഈ കൊന്തും നമുക്ക് മാറ്റി വെക്കണം. അതും നമ്മുടെ അരയ്ക്കാനായിട്ട് നമ്മൾ യൂസ് ചെയ്യുന്നതാണ്. അപ്പം ഞാൻ ഇനി ഞാൻ ചേർക്കുന്ന നമ്മുടെ ആ ഒരു സാധനങ്ങളെല്ലാം നമ്മുടെ വീട്ടിൽ തന്നെ കാണുന്ന സാധനങ്ങളാണ്, പുറത്ത് പോയി വാങ്ങിക്കുന്നതല്ല, എല്ലാം നമ്മുടെ വീടുകളിൽ കിട്ടുന്ന സാധനങ്ങളാണ്. അപ്പം ഞാനത് എന്തൊക്കെയാണെന്ന് കാണിച്ചു തരാം. ഇതങ്ങോട്ട് മാറ്റി വെക്കാം. നമ്മുടെ മിക്സിയുടെ ജാർ എടുക്കാം. അതിനകത്തോട്ട് അരയ്ക്കാനുള്ള സാധനങ്ങളെല്ലാം ഞാൻ ഇടാൻ പോവാണ്. ഫസ്റ്റ് നമുക്ക് വേണ്ടുന്നത് ഒരു കൈ, നമ്മുടെ കൈക്കുഴിക്കകത്ത് ഒതുങ്ങുന്ന മൈലാഞ്ചി ഇലയാണ്. ഇത് നമ്മുടെ മൈലാഞ്ചി ഇലയാണ്, അത് ഇട്ട് കൊടുക്കാം. പിന്നെ ഇടുന്നത് ഒരു തണ്ട് കറ്റാർവാഴ. ഒരു തണ്ട് കറ്റാർവാഴ സൈഡിലെ മുള്ള് എടുത്ത് കളഞ്ഞതിന് ശേഷം കഴുകിയിട്ട് നമുക്ക് അങ്ങനെ അതിനകത്ത് കട്ട് ചെയ്തിട്ട് കൊടുക്കാം. പിന്നെ ഞാൻ ആഡ് ചെയ്യുന്നത് രണ്ട് മൂന്ന് കതുപ്പ് കറിവേപ്പിലയാണ്, അതും അതിനകത്തോട്ട് ആഡ് ചെയ്ത് കൊടുക്കാം. പിന്നെ ഞാൻ ഇട്ട് കൊടുക്കുന്നതെന്ന് വെച്ചാൽ ബീട്രൂട്ടാണ്. ഒരു പകുതി ബീട്രൂട്ട് ഇതുപോലെ കട്ട് ചെയ്ത് ഇട്ട് കൊടുക്കുവാണ്. ബീട്രൂട്ടിന് പകരം നമുക്ക് സവാളയും ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഞാനിപ്പോൾ ഇവിടെ ബീട്രൂട്ടാണ് എടുക്കുന്നത്. അപ്പോൾ ഇത് ഇത്രയും കൂടി ഇട്ടിട്ട് നമ്മളെ ആ ഒരു അരിച്ച് വെച്ച നമ്മുടെ ചെമ്പരത്തിപ്പൂവിൻ്റെയും പനിക്കൂർക്കയുടെയും സവാളത്തൊലിയുടെയും ആ തേയിലയുടെയും കൂടെ സത്തടങ്ങിയ ആ കൊന്ത് നമ്മൾ അങ്ങനെ അതിനകത്ത് ഇട്ട് കൊടുക്കുക. ഇട്ട് കൊടുത്തിട്ട് ആ അരിച്ച് വെച്ചിരിക്കുന്ന അതിൻ്റെ ആ വെള്ളം കുറച്ചൊഴിച്ച് കുറച്ചൊഴിച്ച് നമുക്ക് ഇത് നല്ല പേസ്റ്റ് രൂപത്തിലൊന്ന് അരച്ചെടുക്കാവേ. ആദ്യമേ ഒരുപാട് ഒഴിക്കണ്ട, നമ്മൾ ഒഴിച്ചിട്ട് ഒന്ന് അരയ്ക്കുക. പിന്നെയും നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് ഒഴിച്ചു കൊടുക്കുക. പിന്നെ നമ്മൾ മെയിനായിട്ട് നമ്മുടെ ചീനച്ചട്ടി, ഇരുമ്പിൻ്റെ ചീനച്ചട്ടിക്കകത്തോട്ടാണ് നമ്മളിത് അരച്ച് വെച്ചേക്കുന്ന ഈ സാധനം നമ്മൾ അരിച്ചാണ് എടുക്കുന്നത്. നമ്മൾ നേരത്തെ അരിച്ച അരപ്പിക്കകത്ത് തന്നെ നമുക്കിതൊന്ന് അരിച്ചെടുക്കാവേ. ചീനച്ചട്ടി ഇരുമ്പിൻ്റെ തന്നെ വേണമെന്നില്ല. ഇരുമ്പിൻ്റെ നമ്മൾ പറയുന്നതെന്ന് വെച്ചാൽ അതിനകത്ത് ആ ഒരു ഇരുമ്പിൻ്റെ ആ ഒരു അംശം ഉണ്ടല്ലോ, അത് നമ്മുടെ മുടിയെ കറപ്പിക്കും. അതുകൊണ്ടാണ് ഇരുമ്പ് ചീനച്ചട്ടി എടുക്കണമെന്ന് മിക്ക ഡൈ പായ്ക്കുകളിലും ഇരുമ്പ് ചീനച്ചട്ടിക്കകത്താണ് ചെയ്യുന്നത്. ആ ഒരു കാരണം കൊണ്ട് മാത്രമാണ് പറയുന്നത്. ഇരുമ്പ് ചീനച്ചട്ടി ഇല്ലാത്തവർക്ക് നമ്മുടെ സാധാ സ്റ്റീലിൻ്റെയോ അലൂമിനിയത്തിൻ്റെയോ എടുക്കാം കേട്ടോ. തീ കുറച്ചിടണമെന്നേ ഉള്ളൂ എപ്പോഴായാലും. ഇതുപോലെ നമ്മൾ ആ ഒരു അരച്ച് വെച്ചിരിക്കുന്നത് നല്ല പോലെ ഒന്ന് അരിച്ചെടുക്കണം കേട്ടോ. ഇത് നമ്മൾ സ്പൂണ് വെച്ചിട്ട് അരിച്ചിട്ട് പറ്റിയില്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ കൈ വെച്ചിട്ട് തന്നെ അരിച്ചെടുക്കാം കേട്ടോ. ഞാനിപ്പോൾ ഇത് സ്പൂണ് വെച്ചിട്ട് കുറച്ച് ചെയ്തതിന് ശേഷം എൻ്റെ കൈ വെച്ചിട്ട് തന്നെ ഞാൻ അരിപ്പയ്ക്കകത്തുനിന്ന് അത്രയും കൊന്തും നല്ലതുപോലെ പിഴിഞ്ഞ് അതിൻ്റെ ആ സത്ത് ഫുള്ള് എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം നമുക്ക് വേണ്ടുന്നത് ആ ഇത്രയും പ സാധനങ്ങൾ അരച്ച നീര് മാത്രമാണ്. ഇപ്പം നിങ്ങൾക്ക് മനസ്സിലായി കാണും, നമ്മുടെ നാച്ചുറലായിട്ടുള്ള സാധനങ്ങൾ മാത്രമേ ഇത് ഇതിനകത്ത് ഒരു പൊടി ഐറ്റംസും ഇല്ല കേട്ടോ. അപ്പോൾ നമ്മൾ ഇതിനകത്തോട്ട് നേരത്തെ വെച്ചിരിക്കുന്ന കുറച്ച് വെള്ളവും കൂടെ, ചെമ്പരത്തിപ്പൂവിൻ്റെ ആ ഒരു വെള്ളം നമുക്ക് കുറച്ചുകൂടെ ആഡ് ചെയ്ത് കൊടുത്തിട്ട് നമ്മൾ നമ്മുടെ അടുപ്പിലോട്ട് വെച്ചിട്ട് നല്ല പോലെ കുറുക്കിയെടുക്കാൻ പോവാം കേട്ടോ. നല്ല പോലെ ഇത് വറ്റണം, കുറുകി ആ ഒരു രൂപത്തിൽ ഈ വെള്ളം അത്രയും വറ്റി ആ ഒരു രൂപത്തിലോട്ട് വരണം. ഇതെന്ന് വെച്ചാൽ പിന്നെ നിങ്ങൾക്ക് നീലാംബരിയുടെ ഇല ഫ്രഷായിട്ട് കിട്ടുവാണെങ്കിൽ അതിനകത്തോട്ട് നമ്മൾ മിക്സിയുടെ ജാറിനകത്ത് അരയ്ക്കാൻ എടുക്കുമ്പം അത് ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അതല്ല പൗഡർ ഉള്ളെന്നുണ്ടെങ്കിൽ നമ്മളിത് ലാസ്റ്റ് ഇതിനകത്തോട്ട് ഒരു സ്പൂൺ പൗഡർ ഇട്ട് കൊടുത്താലും മതി. ഇതിപ്പോൾ വേണ്ട വെട്ടി തിളച്ച് ഈ ഒരു പരുവമൊന്നും അല്ല, നമുക്ക് ഒരുപാട് സമയമെടുക്കും. തീ കുറച്ചിട്ടിട്ട് വേണം ഇത് ചെയ്തെടുക്കാൻ. തീ കൂട്ടിയിട്ട് ഒരിക്കലും ചെയ്യരുത്. അങ്ങനെ ചെയ്യുമ്പോൾ ഇത് കരിഞ്ഞു പോകും. ആ ഒരു നല്ല നമ്മൾ ഉദ്ദേശിച്ച ആ ഒരു ടെക്സ്ചറിൽ നമുക്ക് കിട്ടില്ല കേട്ടോ. ഇതിപ്പോൾ വേണ്ട ഒരു പരുവം ഒരു സൈഡിൽ നിന്നൊക്കെ നമുക്കൊരു കുറുക് രൂപത്തിൽ കാണാൻ പറ്റും. ഇങ്ങനെയൊന്നും അല്ല നമുക്ക് വേണ്ടുന്നത്. കുറേ തിളക്കട്ടെ കേട്ടോ.
അപ്പം നമ്മുടെ വീട്ടിൽ തന്നെ ചെയ്തെടുക്കാൻ പറ്റിയിട്ടുള്ള നാച്ചുറലായിട്ടുള്ള ഒരു ഹോം റെമഡിയാണ് ഇത്, ബ്ലാക്ക് ഹെയർ ഡൈ പാക്ക്. അപ്പോൾ എല്ലാവരും ഇതുപോലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. നൂറ് ശതമാനം result കിട്ടും. ആർക്കും ഒരു സൈഡ് എഫക്റ്റും കാര്യങ്ങളും ഒന്നും ഉണ്ടാവത്തില്ല. കാരണം കെമിക്കലല്ല. അതുകൊണ്ട് തന്നെ നമ്മുടെ മുടിക്ക് നല്ല രീതിയിലിത് വർക്കാവുന്നതായിരിക്കും. നമ്മൾ കൈ വിടാതെ അങ്ങനെ ഇളക്കി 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 നമ്മൾ ദാണ്ട് ഈ ഒരു പരുവത്തിൽ, ആ ഒരു അത്രയും ജ്യൂസി ആയിട്ടുള്ളത് നമ്മൾ ഈ ഒരു പരുവത്തിലെടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് ഒരു രണ്ട് മൂന്ന് മണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ അടച്ച് വെച്ചേക്കാം. അത് കഴിയുമ്പോഴത്തേനും നമ്മുടെ പായ്ക്ക് റെഡിയായി കിട്ടും. അപ്പം ദേണ്ട ഇങ്ങനെയൊന്നാക്കിയിട്ട് നമുക്ക് അടച്ച് വെക്കാം കേട്ടോ. ഇതിപ്പോൾ ഇച്ചിരി കട്ടിയായിട്ടുണ്ട്. ഇത് നമ്മൾ ഈ രണ്ട് മണിക്കൂർ കഴിയുമ്പോഴത്തേനും ഇത് ഒന്നുകൂടെ നല്ല പോലെ കട്ടിയാകും കേട്ടോ. കട്ടിയാകുമ്പം നമ്മൾ ആ ഒരു ടെക്സ്ചറിൽ നമ്മുടെ തലയിൽ അപ്ലൈ ചെയ്യാൻ പറ്റത്തില്ല. അപ്പം നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമ്മൾ ആ ചെമ്പരത്തിപ്പൂവിൻ്റെയും ഒക്കെ അരച്ചെടു അരിച്ചെടുത്ത ആ വെള്ളമുണ്ടല്ലോ, അതൊന്ന് ശകലം കൂടെ ആഡ് ചെയ്ത് നമുക്ക് കലക്കിയെടുക്കാം. ഇതാണ്ടിപ്പം കണ്ടോ, ഈ ഒരു കട്ടിയായിട്ടിരിക്കുക. അപ്പോൾ നമുക്കിങ്ങനല്ല, അപ്പോൾ ആ ഒരു വെള്ളം കുറച്ചൊഴിച്ച് ആഡ് ചെയ്യാം. അതല്ല ആ വെള്ളം ഈ ബാലൻസ് ഇല്ലയെന്നുണ്ടെങ്കിൽ കുറച്ച് പച്ചവെള്ളത്തിലായാലും നമുക്കിതുപോലെ ഒന്ന് കലക്കി യോജിപ്പിച്ചെടുത്തിട്ട് നമ്മുടെ തലയിൽ അപ്ലൈ ചെയ്യാം കേട്ടോ. അപ്ലൈ ചെയ്യുന്ന രീതിയെന്ന് വെച്ചാൽ മുടി നല്ലതുപോലെ ഷാമ്പു ചെയ്ത് നല്ല പോലെ എണ്ണമയം എല്ലാം കളഞ്ഞ് മുടി നല്ലപോലെ ഉണങ്ങി അതിന് ശേഷം മാത്രമേ നമ്മളിത് അപ്ലൈ ചെയ്യാവുള്ളൂ. അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ മിനിമം ഒരു രണ്ട് മണിക്കൂറെങ്കിലും നമ്മുടെ തലയിൽ വെച്ചിരിക്കുക. വെച്ചിട്ട് സാധാ പച്ചവെള്ളത്തിൽ കഴുകിക്കളയാം. പിന്നെ ഷാമ്പുവോ താളിയോ ഒന്നും ഉപയോഗിക്കരുത്. സാധാ വെള്ളത്തിൽ കഴുകിക്കളയാം. നല്ലൊരു റിസൾട്ടാണ്. നിങ്ങൾ ചെയ്ത് നോക്കുക. ചെയ്ത് നോക്കിയിട്ട് നിങ്ങൾക്ക് result കിട്ടിയെങ്കിൽ തീർച്ചയായിട്ടും ഈ വീഡിയോയുടെ താഴെ തന്നെ വന്ന് എൻ്റെ ഫീഡ്ബാക്ക് അറിയിക്കുക. അപ്പോൾ ഇതെല്ലാവരും ട്രൈ ചെയ്ത് നോക്കുമെന്ന് ഞാൻ വിചാരിക്കുന്നു. നല്ല, ഞാൻ പറഞ്ഞല്ലോ, കെമിക്കലൊന്നും ഇല്ലാത്ത, നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാം, എല്ലാം പച്ചയായിട്ടുള്ള സാധനങ്ങൾ നമ്മൾ ഫ്രഷായിട്ട് കൊണ്ടുവന്ന് അരച്ച് റെഡിയാക്കിയ ഒരു നാച്ചുറലായിട്ടുള്ള ഡൈ പാക്കാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇതുപോലുള്ള നല്ല വീഡിയോസൊക്കെ ആയിട്ട് വീണ്ടും ഞാൻ വരുന്നതായിരിക്കും. അപ്പോൾ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുമെന്ന വിശ്വാസത്തോടു കൂടി തന്നെ ഇന്നത്തെ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവർക്കും ടാറ്റാ.